ഭർത്താവ് ഭാര്യയെ ചെവി കേൾക്കാൻ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നേരത്തെ ഡോക്ടറെ കാണാൻ വേണ്ടി ടോക്കൺ നമ്മൾ എടുക്കുമല്ലോ, സമയം സേവ് ചെയ്യാൻ എല്ലാ സ്ഥലത്തും ഇല്ലേ അങ്ങനെ? അപ്പൊ തിങ്കളാഴ്ചയാണ് കാണേണ്ടത്, ശനിയാഴ്ച ടോക്കൺ എടുത്തു വെച്ചു. ശനിയാഴ്ച ടോക്കൺ എടുത്ത് വെച്ചു. അപ്പൊ രണ്ടാമത്തെ ടോക്കൺ കിട്ടി. രാവിലെ അവിടെ ചെന്ന് കണ്ടപ്പോ ഡോക്ടർ പറഞ്ഞു, ഒരു ടെസ്റ്റ് നടത്തിയിട്ട് നാളെ വരണം, അപ്പോൾ എന്താ വേണ്ട മരുന്ന് എന്താ വെച്ചാൽ ചെയ്യാം. ഓ അതിനെന്താ എഴുതി തന്നോ? അല്ല, എഴുതി തരൊന്നും വേണ്ട, ചെവി കേൾക്കാത്തതായതുകൊണ്ട് ഞാൻ പറയണ പോലെ ചെയ്താൽ മതി. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അപ്പോൾ ടോക്കൺ എടുക്കാൻ വേണ്ടിയിട്ട് പോയി ഇവരെ കാണിച്ചപ്പോൾ ഭാര്യ പുറത്ത് വിട്ടതിന് ശേഷമാണ് ഇയാളോട് മാത്രമായിട്ടാണ്, ഭർത്താവിനോട് മാത്രമായിട്ടാണ് ഡോക്ടർ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത്. ഭാര്യയ്ക്ക് എത്രമാത്രം ചെവി കേൾക്കാത്തത് ഉണ്ട് എന്നുള്ളത് ഡെപ്തായിട്ട് അറിയാൻ നിങ്ങൾ എന്ത് ചെയ്യണം, വീട്ടിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഒരു 10 മീറ്റർ ഡിസ്റ്റൻസിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം ഭാര്യയോട് ചോദിക്കാം. അപ്പോൾ മറുപടി കിട്ടുന്നുണ്ടോ നോക്കുക. ഇല്ലെങ്കിൽ 5 മീറ്റർ ഡിസ്റ്റൻസിൽ ചോദിക്കാം, മറുപടി കിട്ടുന്നുണ്ടോ നോക്കുക. ഇല്ലെങ്കിൽ 2 മീറ്ററിൽ നോക്കുക. മനസ്സിലാവുണ്ടോ? അപ്പോ എത്രമാത്രം ദൂരത്തു നിന്ന് കേൾക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്തൊന്നും കേൾക്കണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കേൾവി കുറവ് കൂടുതലാണെന്നാണല്ലോ അതിന്റെ അർത്ഥം, ശരിയല്ലേ? ഇതിലൊന്നും കേൾക്കണില്ലെങ്കിൽ അടുത്ത് പോയിട്ട് ചോദിക്കാം. 10 മീറ്ററിലാണോ 5 മീറ്ററിലാണോ 2 മീറ്ററിലാണോ അടുത്തെന്ന് പറഞ്ഞപ്പോഴാണോ ഭാര്യയ്ക്ക് കേട്ടത് എന്ന് നിങ്ങൾ നാളെ വരുമ്പോ പറയണം. അവർക്ക് പിടികിട്ടിയോണ്ട് പിടികിട്ടിയ ഇനി പിടികിട്ടിയ ആൾക്കാർ പറയരുത് അത്. അപ്പോ ഇയാള് വീടിന്റെ അവിടെ ചെന്ന് വൈകുന്നേരം അങ്ങനെ വീട്ടിലവരെയാക്കി ഒക്കെ കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിൽ ചെല്ലുമ്പോ 10 മീറ്റർ ദൂരത്ത് ഗേറ്റിന്റെ അടുത്ത് നിന്ന് വിളിച്ചു ചോദിച്ചു, കൗസല്യ ഇന്ന് രാത്രി എന്താ ഭക്ഷണത്തിന്? മറുപടി ഒന്നും കിട്ടിയില്ല. ഇയാൾക്കറിയാം ഇതിന് ഇത്രയൊന്നും ഡിസ്റ്റൻസ് എന്താ അല്ലെങ്കിലും പറയില്ല എന്ന് മൂപ്പർക്ക് നേരത്തെ പിന്നെ ഡോക്ടർ പറഞ്ഞതല്ലേ ചോദിച്ചു. പിന്നെ കുറച്ചുകൂടെ അടുത്തേക്ക് പോയി ഒരു 5 മീറ്റർ വീടിന്റെ അകത്തേക്ക് കയറുന്ന എന്താണ് പൂമുഖം എന്നോ വരാന്താണ്, അവിടെ സ്ഥലത്തേക്ക് കയറിയിട്ട് ചോദിച്ച്, കൗസല്യ ഇന്ന് രാത്രി എന്താ ഭക്ഷണത്തിന്? അപ്പൊ മറുപടി കിട്ടാണ്ടായപ്പോ ഇയാൾക്ക് കുറച്ചും കൂടി സങ്കടം വരാൻ തുടങ്ങി. എന്താ കാരണം? ഭാര്യയ്ക്ക് അത്രമാത്രം ചെവി കേൾക്കൽ കൂടുതലാണ്. അങ്ങനെ ഈ അടുക്കളയുടെ തൊട്ടിപ്പുറത്തെ മുറിയിൽ നിന്ന് ഒരു 2 മീറ്റർ ഡിസ്റ്റൻസിൽ വിളിച്ചു ചോദിച്ചു, കൗസല്യെ ഇന്ന് രാത്രി എന്താ ഭക്ഷണത്തിന്? മറുപടി കിട്ടിയില്ല. ഇയാൾക്ക് സങ്കടമായി. അടുത്ത് ഇങ്ങനെ അടുക്കളയിൽ പോയിട്ട് കൗസല്യ ഇന്ന് രാത്രി എന്താണ് ഭക്ഷണത്തിന്? കൗസല്യ തന്നോടല്ലേ മനുഷ്യ നേരത്തെ 3 വട്ടമായിട്ട് പറയുന്നത് ചപ്പാത്തിയും കറിയാണ്, ചപ്പാത്തിയും കറിയാണ്, ചപ്പാത്തിയും കറിയാണ്.